ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്ന റാന്നി ഈ കഴിഞ്ഞ ദിവസം അതായത് വൻ കാറ്റിലും മഴയിലും കണ്ടോ ബൈപ്പാസിൻ്റെ റൂട്ടിലാണ് ഈ മരങ്ങളാണെല്ലാം ഒടിഞ്ഞു വീണ്, പടക്ക പടക്കം ഒടിഞ്ഞു വീണ് കേട്ടോ. അൽബിസിയ മരമെന്നാണ് ഇതിന് പറയുന്നത്. ഈ തീപ്പെട്ടിക്കൊക്കെ ഉണ്ടാക്കുന്ന മരമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് പടക്ക പടക്കം ഒടിയും. ഇവിടെ വൻ ദുരന്തമാണ് ഇവിടെ ഉണ്ടായത്. അതായത് ആളപായം ഒന്നും ഉണ്ടായിട്ടില്ല, അത് ഭാഗ്യം കേട്ടോ. ഏതാണ്ട് 2-3 ദിവസമാകുന്നു വൈദ്യുതി വിതരണമൊക്കെ പുനഃസ്ഥാപിച്ച് വരുന്നതേ ഉള്ളൂ. എന്നാൽ വേറൊരു കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ടൗണിൽ റാന്നി ടൗണിൽ നിന്ന് പത്തനംതിട്ട അതുപോലെ തിരുവല്ല ഭാഗങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കൊന്നും അറിയത്തില്ല ഇതുവഴി ബൈപ്പാസ് വഴി പോകണോ പോകണ്ടായോ, എവിടെ വഴി ബ്ലോക്കാണെന്നൊന്നും ഒരു കാരണവശാലും ഒരറിയിപ്പ് അപ്പുറത്തെ പെരുമ്പുഴ ബസ് സ്റ്റാൻഡിലോ പാലത്തിൻ്റെ അവിടെയോ അല്ലെങ്കിൽ വൺ വേയുടെ അവിടെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. പല വാഹനങ്ങളും ഇവിടെ വന്നിട്ട് തിരികെ പോവുകയാണ്, മനസ്സിലായല്ലേ? ബന്ധപ്പെട്ട അധികൃതർ ഒന്ന് ശ്രദ്ധിച്ചാൽ ഏറ്റവും നന്നായിരിക്കും. പലർക്കും ദൂരയാത്രക്കാർക്കൊന്നും അറിയത്തില്ല. അവരെല്ലാം ഇതുവഴി ടൗണിലേക്ക് കയറാനും വൺ വേ കൂടെ പോകാനുമുള്ള പെട്ടെന്നുള്ള വഴി ഇതുവഴി വൺ വേ കൂടെ അവർ വരുമ്പോൾ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്. അതുകൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ പോയ പോസ്റ്റുകളാണ്, പോസ്റ്റുകളെല്ലാം ഒടിഞ്ഞു പോയി. 11 kV ഉൾപ്പെടെയുള്ള എല്ലാം ഒടിഞ്ഞു പോയി. അറിയത്തില്ലായിരുന്നല്ലേ? പലർക്കും അവർ ബോർഡൊന്നും വെച്ചിട്ടില്ല. അതാ ഏറ്റവും എത്ര വണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് വന്നത് പറഞ്ഞ്. പല വാഹനങ്ങൾക്കും അറിയത്തില്ല എന്നുള്ള ഏറ്റവും വലിയ കഷ്ടം പിടിച്ചൊരു പരിപാടിയാണ്. പലർക്കും അറിയത്തില്ല ഇതുവഴി.
ചേട്ടാ, എരുമേലി
എരുമേലി ഇപ്പം ഇത് ബൈപ്പാസ് ചെയ്ത് അപകടത്തിൽ കിടക്കുക. നിങ്ങൾ എവിടെ നിന്നാണ് വന്നേ?
ഇട്ടിയപ്പാറ ജംഗ്ഷനിൽ നിന്ന് നേരെ പോയാൽ നേരെ പോയാൽ.
നേരെ പോയാൽ മതി. ആ വണ്ടി ഇപ്പം തിരിച്ചിട്ടോ അങ്ങനെ തന്നെ പോകും. ആ ഓക്കെ ഓക്കെ. കാണാം, ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും പലർക്കും അറിയത്തില്ല. നേരെ തിരിച്ചു പോ, നേരെ തിരിച്ചു പോ. തിരിച്ചു പോയിട്ട് വൺ വേ പോയാൽ മതി. തിരിച്ചു പോകും. ഒരു വണ്ടിക്കാർക്ക് പോലും അറിയത്തില്ല. അവിടെ ഒരു ബോർഡോ എന്തെങ്കിലും ഒരു സംവിധാനം വെച്ചാൽ ഏറ്റെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിന് എന്തെങ്കിലും ഒരു അറിയിപ്പോ എന്തെങ്കിലും കൊടുത്താൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
ഞാൻ തന്നെ ഇവിടെ വന്നേ മടുത്തു. ആ കുറേ ഒരു 2 മിനിറ്റ് ഞാനിവിടെ നിൽക്കാൻ തുടങ്ങി, മടുത്തു. കാരണം വാഹനങ്ങളെല്ലാം ഇവിടെ വന്ന് ബ്ലോക്കാകുക, പലർക്കും അറിയത്തില്ല എന്നാ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ബന്ധപ്പെട്ട അധികൃതർ കാണിക്കുന്ന അനാസ്ഥ. കാരണം വഴി ബ്ലോക്കാണെങ്കിലൊന്ന് ഒരു ബോർഡെങ്കിലും അത് വെച്ചാൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും.